ഞായറും ശനിയും ലീവ് ദിവസം ഈ സമയവും ഇവിടെ അടുക്കാനൊക്കില്ല. വെയിറ്റ് ചെയ്ത് തന്നെ കഴിക്കണം, മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ അറിഞ്ഞൂടാത്തവരെങ്കിൽ വന്ന ഉടൻ കിട്ടിയില്ലെങ്കിൽ പോകും. ഇവിടെ കഴിച്ച് പഴക്കമുള്ളവർ പോകില്ല. എത്ര മണിക്കൂറായാലും അവർ വെയിറ്റ് ചെയ്ത് കഴിച്ചിട്ടേ പോകും. പക്ഷേ പുഴമീന്, കട്ടള, സ്ലോപ്പി, ആവേലി, റോഹ്, മൃഗാള്, പിന്നെ നാടൻ കോഴിപ്പരട്ട്, കപ്പ, ചിക്കൻ, പിന്നെ തലക്കറി, അവിയൽ, പച്ചടി, കിച്ചടി, ചമ്മന്തി, അച്ചാറ്, പുളിശ്ശേരി, എല്ലാ ഐറ്റവും കാണും. തോരൻ, ഇഞ്ചി, നാരങ്ങ, മാങ്ങ. മക്കൾ കഴിച്ചപ്പോ എല്ലാം ഉണ്ടായിരുന്നോ? നാരങ്ങ പോയിട്ട് എല്ലാം ഉണ്ടായിരുന്നു. മക്കളുമാര് സന്തോഷത്തോടെ പോകണം. അവര് വേദനിച്ചു പോലെ സംഭവം. ഞാൻ ഒരുപടി ആഹാരത്തിന് വളരെ കഷ്ടപ്പെട്ടവളാണ്. ഞാൻ ഇനി വേലയ്ക്ക് നിൽക്കാത്ത വീടില്ല. കോട്ടയത്തും ഏറ്റുമാനൂർ വരെ ഞാൻ നിന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ ആ വേലയ്ക്കുന്ന വീട്ടുകാരൊക്കെ അതിശയാണ്, തിരിച്ചറിയാണ്. ഇങ്ങനെ വളർന്നു കാണുമെന്നവരാരും പ്രതീക്ഷിച്ചില്ല. ഇന്നെനിക്ക് വാരിക്കോരിയുള്ള സ്വത്തുക്കളും എല്ലാ ഭാഗ്യമുണ്ട്. ഈ തോട്ടം എൻ്റെ അത് തന്നെ. ചിലവർക്ക് എത്ര കൊടുത്താലും തികയാത്തവരുണ്ട്. അലുമ്പിനാറ്റ് വരും. അലുമ്പിനാറ്റ് വന്നാൽ നമ്മൾ ആ അലുമ്പ് ഇവിടെ നടക്കൂലെന്ന് പറയും, പറഞ്ഞങ്ങ് വിടും. മാനമാറ്റി വന്നാൽ മാനമാറ്റി കഴിക്കണം, മാനമാറ്റി പോകണം, ഇത് ചന്തയല്ലെന്ന് പറയും, അങ്ങ് ഒതുക്കി വിടും. എനിക്ക് സമാധാനവും മര്യാദയാണ് ഇഷ്ടം. ഞാൻ ഒന്ന് പുറം ദേഷ്യപ്പെട്ടാലും മനസ്സിനകത്ത് ഈ സ്നേഹമാണ്. ഞാൻ ഒന്നാദ്യം ദേഷ്യപ്പെടും, പിന്നെ എനിക്ക് ശാന്തതയാണ്. സംഭവം നമുക്കവരെ പറഞ്ഞുകൂടാ, കഴിക്കാനാണ് വരണത്. അപ്പൊ അവർക്ക് നിറയെ കൊടുക്കും. മക്കൾ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
നല്ല അതെ അതെ.
സത്യം ശരി തന്നെ. ആ ഇതേപോലെ തന്നെ സംഭവം. എനിക്ക് അലുമ്പ് ഇഷ്ടമില്ല. ഒന്നിനുണ്ടോ പച്ചയ്ക്ക് പറയോ, പച്ചയ്ക്ക് തീർക്കുക. അവർക്ക് തൃപ്തിയായിട്ട് ഭക്ഷണം കൊടുത്ത് അവരെ വിടണം. അതാണ് എൻ്റെ കടമ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നെട്ടയത്തുള്ള അക്ഷയപാത്രം എന്ന ഹോട്ടലിലെ വീഡിയോ ആണ് പ്രേക്ഷകരെ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ അമ്മയുടെ കൈപ്പുണ്യം എന്ന് വെച്ചാൽ ഒന്ന് ഒന്നൊന്നര കൈപ്പുണ്യമാണ്. ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവർക്കറിയാം. ദാ ഈ കാണുന്ന ഹോട്ടലാണ്. ഈ ഹോട്ടലിലെ വിശേഷമാണ് പ്രേക്ഷകരെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നല്ല ഫുഡാണ് ഇവിടെ.
എന്തുണ്ട് എന്തുണ്ട് വിശേഷമൊക്കെ?
നമസ്കാരം. ആ നിങ്ങൾക്കൊക്കെ സുഖമാണോ?
ഞങ്ങൾക്കൊക്കെ നല്ല സുഖം. അമ്മയെ കാണാനായിട്ട് വന്നേ.
ആ ഭക്ഷണം കഴിച്ചോ? ആ
ഭക്ഷണം കഴിച്ചു, നല്ല ടേസ്റ്റ്.
ആ
ഞങ്ങൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആ
അന്നേരം നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ കൊല്ലത്തുനിന്നാണ് വരുന്നത്.
ഉം ആ ഇഷ്ടപ്പെട്ടോ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഏ തൃപ്തിയായി കഴിച്ചല്ലേ?
തൃപ്തിയായിട്ട് വയറ് നിറഞ്ഞു, അനങ്ങാൻ വയ്യാത്ത സ്ഥിതിയായി.
ആ ആ
അമ്മ എത്ര മണിക്കാ അമ്മ ഇവിടെ നമുക്ക് തൊ- തുടങ്ങുന്നേ?
അത് തുടങ്ങണത് പന്ത്രണ്ടരയ്ക്ക് വിളമ്പാ സമയത്തിന് വാതിൽ തുറക്കും.
ആ ആ
അതിന് മുമ്പ് തുറക്കൂല മക്കളെ, അലുമ്പ് സംഭവം.
ആ ആ ആ
പുറത്തുനിന്ന് വരണവരെ ഇരിക്കാൻ വിടൂല. കുട്ടിയും കുറുമാലും എല്ലാം കൂടി കയറിക്കൊണ്ട് ഇതങ്ങ് ആഡംബരമായിട്ട് അവരങ്ങ് അവകാശമായിട്ട് എടുക്കും. അപ്പൊ വരണവര് വിഷമിച്ചു പോകും. അതുകൊണ്ട് ഇപ്പൊ എങ്ങനെയെന്ന് വെച്ചാ ഊണ് വിളമ്പാ സമയത്തിന് ഒരു മേശയില് നാല് പേരെ വെച്ച് ചിട്ടയോടെ കൊണ്ടുപോകും. അപ്പം വരണവര് വിഷമിക്കൂല. അമ്പത്തഞ്ച് പേരിരിക്കും, അമ്പത്തഞ്ച് പേര് നീറ്റായിരുത്തും. ഇത് ഫുള്ളാകുമ്പോ കതവ് ലോക്ക് ചെയ്യും. ഉടനെ ബില്ല് ഭക്ഷണം വിളമ്പി ബില്ലെഴുതി അമ്പത്തഞ്ച് പേര് ഇറങ്ങുമ്പോ അടുത്ത് ഇതുപോലെ അമ്പത്തഞ്ചിനെ കയറ്റും. അപ്പോഴും പ്രശ്നമില്ല.
അമ്മ എല്ലാ ദിവസവും നമുക്ക് ഈ ഐറ്റം തന്നെയാണോ?
എല്ലാ ഐറ്റവും രണ്ട് കറി കൂടി കൂടുതൽ കാണും മക്കളെ. രണ്ട് ദിവസം കൊണ്ട് പണിക്കാരില്ല. ഒരു മോനും രണ്ട് ഒരു മോൻ്റെ ഒരു ബലത്തിലാണ് ഇന്ന് ഇങ്ങനെയെങ്കിലും പോയത്. ഏഴെട്ട് പത്ത് പണിക്കാരെ പത വരെ ഉണ്ട്. അപ്പം ഞങ്ങൾ മൂന്നെണ്ണം കിടന്ന് മല്ലടിച്ച് എത്ര അടിക്കും. അങ്ങനെ ഒരു വിഷമവും സങ്കടമുണ്ട്, പണിക്കാരില്ല. ഇനിയും രണ്ട് കറി കൂടെ വരും. ഇന്ന് ഇത്രയും കറിയേ ഉള്ളൂ, പണിക്കാരില്ല. പണിക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ എങ്ങനെ ഇത് ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
ഊണ് നൂറ്റമ്പത് രൂപ, തലക്കറി എക്സ്ട്രാ പൈസ, പുഴ മീ വലിയ മീൻ എക്സ്ട്രാ പൈസ.
അല്ല,
അല്ലാതെ ഒരു ഊണിൻ്റെ കൂടി ഒരു പീസ് മീൻ വെച്ച് വരും. പിന്നെ ഒരാളിന് ഒരു ഇല ഇടും. നൂറ്റമ്പത് രൂപയ്ക്ക് മക്കൾ ഇത്രയും സാധനം കൊടുക്കണം. അതുകൊണ്ട് ഒരു ഇലയിൽ രണ്ടുപേരെ മൂന്നുപേരെ ഇരുത്തൂല. അത് നിശ്ചയമായിട്ട് ഞാൻ പാലിക്കും. ഒരാളിന് ഒരല. എന്തെന്ന് വെച്ചാൽ കഴിക്കുന്ന പുറത്തുനിന്ന് വരണ മക്കൾ ചോദിക്കും, കൂടുതൽ ആമ്പിള്ളേർ അമ്മ എങ്ങനെ ഇത് മുതലാവണം? നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ ഇത്ര രുചിയും ഇല്ല, ഇത്ര നല്ല ആഹാരവും ഇല്ല, രൂപ ആയിരത്തിൽ മിച്ചാവും. ഇവിടെ എങ്ങനെ അമ്മ പിടിച്ചു പോണം? പിന്നെ പണ്ട് പണ്ട് ഈ കട ഫേമസ് ആയി വളർന്നു വന്ന് വളർന്ന് വളർന്ന് എന്നെ പോണത് മക്കളെ, താഴോട്ട് പോയിട്ടില്ല.
പേര് പോലെ തന്നെ അമ്മേ, അക്ഷയപാത്രം തന്നെ.
ആ ആ ശരി.
സത്യം പറഞ്ഞ
ആ എല്ലാവരും ഇത് ഇന്ന് കോട്ടയം പള്ളിയിലെ അച്ഛന്മാർ വന്നിരുന്നു. അവർക്കും അതിശയമാണ്. പറഞ്ഞു കഴിച്ചഴിച്ചപ്പം പറഞ്ഞു ഞങ്ങൾ കോട്ടയം പള്ളിയിലെ അച്ഛന്മാരാണ്. അവർക്ക് ഭയങ്കര സന്തോഷം, ഇതെങ്ങനെ മുതലാവണം. അക്ഷയപാത്രം തന്നെ തന്നെ അവർ പറയുന്നത്.
ഇങ്ങനെ പേരിടാനുള്ള ഇതെന്ത് സാഹചര്യം?
എങ്ങനെ ഒരു പേരിടാനുള്ള കാര്യം എങ്ങനെയെന്ന് വെച്ചാൽ കഴിക്കുന്നവര് തൃപ്പതിയാ പോണ്, ഈ പൈസക്ക് എങ്ങനെ ഇത്രയും നല്ല ആഹാരം. അപ്പോഴീ ഈ ഈ കടയ്ക്കൊരു വേറെ പേരായിരുന്നു. അപ്പൊ ഈ ചാനൽ കയറി അമ്മ എന്ന് പറഞ്ഞ പെങ്കൊച്ചാണ് ഇതിലെ മനസ്സിനകത്ത് വിധി എഴുതിയ ഈ ഹോട്ടലിന്റെ പേര് മാറ്റണം, ഇതിനൊരു നല്ല പേര് കണ്ടെത്തി. അങ്ങനെ തിരുവനന്തപുരം കോളേജിലെ പ്രൊഫസറിൻ്റെ കൂടി ചെന്ന് കേട്ട്, എനിക്കൊരു അമ്മയുണ്ട്, ഒരു പാവപ്പെട്ട അമ്മ, ആ ഹോട്ടലിനൊരു പേര് തരുമോ സാറേ എന്നിട്ട്. അത് പത്ത് ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞിട്ട് പോയപ്പം പേര് എഴുതി വെച്ചിരുന്നു. പോയപ്പം കൊടുത്തു. ഇവർ തൊഴുത് വാങ്ങിച്ചപ്പം പറഞ്ഞു, ഇല്ല സാറ് എന്നെ വിളിച്ച് വിടണം, മൂന്ന് പ്രാവശ്യം സാറ് വിളിച്ചാൽ മതി. അപ്പോഴ് പറഞ്ഞ് അക്ഷയപാത്രം അക്ഷയപാത്രം അക്ഷയപാത്രം. ആ പേരാണ് ഇന്നും വളർന്ന് വളർന്ന് അമേരിക്ക എല്ലാം കഴിഞ്ഞ ഈ പേര് എല്ലായിടവും പോയി എല്ലായിടത്തും.
എത്ര വർഷമായി ഇതിപ്പോ ഇത് ഹോട്ടല്?
ഈ ഹോട്ടലിൽ പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു. പക്ഷെ ഫേമസ് ആയിട്ട് ഒരു പത്ത് കൊല്ലം ആവും. പുറ ലോകം എല്ലായിടവും എല്ലാം കട്ടയ്ക്ക് കട്ട എല്ലായിടത്തും.
അതാണ് അമ്മ കൊടുക്കുന്ന ആഹാരത്തിന് കൈപ്പുണ്യം എന്ന് പറയുന്നത്.
ആ
അതല്ല, അമ്മയുടെ ആ നിറഞ്ഞ പുഞ്ചിരി ഉണ്ടല്ലോ, സത്യം പറയാം, അങ്ങനെ കൊടുക്കുന്നതിനെ അത് വേറെ അക്ഷയപാത്രം തന്നെ.
ഉം.
കാരണം എന്ന് വെച്ചാൽ നിറവ് നമുക്ക് കഴിക്കാൻ ഇരിക്കുമ്പോ തന്നെ നിറയും.
ഉം.
നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ അമ്മ വിളമ്പി തരുന്നത്.
ഉം.
അമ്മ താമസിക്കുന്നത് ഇവിടെ തന്നെയാണോ?
ഇല്ല ഇല്ല, വീട് വേറെ ഉണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ ഇതെല്ലാം ഇതെല്ലാം എൻ്റെ തന്നെ, ഈ തോട്ടവും എൻ്റെ തന്നെ.
ആഹാ.
എനിക്ക് ദൈവം മക്കളെ ആറ് മണി വരെ കൊടുക്കും.
അമ്മ നാല് മണിയാകുമ്പോഴത്തേക്ക് എല്ലാം ഒതുങ്ങുമോ?
ഇന്ന് തീർന്നത് തീർന്ന് തീർന്നാ പിന്നെ ഇന്നു മേലെ വെക്കാൻ നിൽക്കൂല.
തീർന്ന്. എപ്പോഴാണോ തീരുന്നത് അന്നേരം വരെ നമ്മൾ കൊടുക്കും.
അപ്പോഴങ്ങ് നിർത്തും. പിന്നെ കൊണ്ടിട്ട് വെച്ച് ഇതിനെ വാരിക്കെട്ടി അതിനെ പിറ്റേന്ന് ഊടാക്കി അത് വേണ്ട, തീരുമ്പോ നിർത്തുക. നിറ ഏ
അമ്മ നമ്മുടെ പ്രേക്ഷകർക്കേ കറക്റ്റ് അമ്മ ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കൂ. സ്ഥലപ്പേര്, ഇത് നിൽക്കുന്ന സ്ഥലം,
ഈ നിക്കുന്ന ഇവിടെ നിക്കുന്നതാ ഈ സ്ഥലം പേര് ആ ഇത് നെട്ടത്താങ്ങൂട്, ഇത് കടുക്കറ, ആടുവിഴുന്താങ്കുഴി എന്നും പറയും, കടുക്കറ എന്നും പറയും, നെട്ട എന്നും പറയും.
ആ ഈ സ്ഥലപ്പേര്, അക്ഷയപാത്രം നിൽക്കുന്ന സ്ഥലം.
അങ്ങനെ ഇത് മൂന്ന് പേര് വരും ഇവിടെ.
തിരുവനന്തപുരം ജില്ലയല്ലേ?
തിരുവനന്തപുരം ജില്ല, വെള്ളട പഞ്ചായത്ത്. ഉം.
ഇവിടുത്തെ ഈ മസാലക്കൂട്ടുകളെല്ലാം ഇവിടെ തന്നെ തയ്യാറാക്കുന്നത്.
എല്ലാം എൻ്റെ കയ്യാലെ വെച്ചാണ് ഈ മക്കളെ സഹായത്തോടെ ഇവിടെ എല്ലാം ഇവിടെ വയ്ക്കുന്ന.
ആ, അതും ഒന്ന് അമ്മ റെഡിയായി.
പിന്നെ എന്നെ പോലെ പഠിച്ചാണ് ഈ ഈ മോൻ അരണമെന്ന് പറഞ്ഞ പയ്യൻ. അവൻ ഞാൻ ഇല്ലെങ്കിലും അവൻ കൈകാര്യം ചെയ്യും. അത് എനിക്കൊരു വലം കൈയായിട്ടാണ് കിട്ടിയത്.
ഈ മുളകെല്ലാം ഇവിടെ തന്നെ ഉണക്കി പൊടിച്ച്
എല്ലാം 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 സ്വന്തമായിട്ടുള്ള ഇത്.
മസാല മൊത്തം.
ആ ഈ കളർ പൊടിയോ ഇതൊന്നും ഇവിടെ
ഈ കറി
ആ
ചേരൂല. ആ
ഈ കറിക്ക് മസാല ഇടുന്നത് പോലും അമ്മ.
ആ ആ ആ
ആ അത് കേട്ടിട്ടുണ്ടമ്മേ. കാരണം അമ്മ ചെന്നാണ് ബാക്കിയെല്ലാം റെഡിയാക്കുവാണെങ്കിൽ അതിന്റെ മസാലയുടെ പരുവും അതിന്റെ അളവും എത്ര തിരക്കാണെങ്കിലും അമ്മ എന്നിട്ടെങ്കിൽ.
പരുവോ ആ ഇട്ട് പറ്റൂ. അതുപോലെ തന്നെ തലക്കറി വെക്കണ. പിന്നെ ഞാൻ പോവാതെ ഇവര് തൊടയില്ല. ഒരു ദിവസം ഈ കൈ തൊട്ടില്ലെങ്കിൽ കറി കഴിക്കുന്നവര് കേൾക്കുന്ന ആര് വെച്ചേന്ന് ഉടൻ വിളിച്ചു ചോദിക്കും, ഇന്ന് അമ്മയല്ലേ തൊട്ടേന്ന്. ഉം.
അമ്മയ്ക്ക് ഒത്തിരി ഫാൻസ് ഉണ്ട്, അറിയാവോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ആളുകൾ അമ്മയെ അറിയാം.
ആ
എന്നാലും നല്ല രീതിയിൽ ഈ അക്ഷയപാത്രം ഇനിയും ഒത്തിരിയും വർഷം മുന്നോട്ട് പോട്ടെ എന്ന്
എനിക്ക് അമേരിക്കക്കാരും പ്രാർത്ഥിക്കണത് തന്നെ. അവരിവിടെ വന്നിരുന്നു, അവരും പ്രാർത്ഥിക്കണേ ഞങ്ങൾ ആയുസ്സും കൂടെ എൻ്റെ അമ്മയ്ക്ക് തരണം, നാട്ടിലുണ്ടാവണം. ഞാൻ ദൈവം എല്ലാം ദൈവ നിശ്ചയം മക്കളെ. നമ്മൾ ആഗ്രഹിക്കണ ഒന്നും നടക്കില്ല. ഇത്രയും നിലയ്ക്ക് പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആ ജീവനുള്ള ദൈവമാണ് ഇത്രയും വളർത്തിയത്.
അമ്മയുടെ പേര് പറയാം.
സുഭദ്ര, എൻ്റെ പേര് സുഭദ്ര
എന്ന് പറഞ്ഞാൽ അക്ഷയപാത്രത്തിന്റെ അമ്മ.
അമ്മ.